നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കേരള പത്രപ്രവർത്തക അസോസിയേഷൻ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരഞ്ഞെടുപ്പ് ശില്പശാലയും തിരിച്ചറിയൽ കാർഡ് വിതരണവും കൊയിലാണ്ടിയിൽ സംഘടിപ്പിച്ചു. KMJA ജില്ലാ പ്രസിഡന്റ് അഷറഫ് വടകര ഉദ്ഘാടനം ചെയ്തു.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോഴിക്കോട് ജില്ലയിലെ മാധ്യമപ്രവർത്തകർക്ക് ഏകദിന ശില്പശാലയും തിരിച്ചറിയൽ കാർഡ് വിതരണവും സംഘടിപ്പിച്ചു. കേരള പത്രപ്രവർത്തക അസോസിയേഷൻ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊയിലാണ്ടി സാംസ്കാരിക നിലയത്തിൽ നടന്ന പരിപാടി സംഘടനാ ജില്ലാ പ്രസിഡന്റ് എം.കെ. അഷറഫ് ഉദ്ഘാടനം ചെയ്തു.
പോലീസ് പറഞ്ഞില്ല, അങ്ങനെ എനിക്ക് നിയമമൊന്നും വലിയ സീരിയസ് ഒന്നുമില്ല, ഭയങ്കര പ്രശ്നമൊന്നുമില്ല, നമ്മൾ നിങ്ങളെ കാര്യം അങ്ങനെ ഉപാലക്ഷ്മണം പറഞ്ഞിട്ട് ഇപ്പോൾ ക്യാമറ എടുത്താൽ ചിലപ്പോൾ എന്ത് ചെയ്യും? ആ ഓക്കെ നമുക്ക് അത് വേറെ സംഗതി, നമ്മുടെ യുക്തി പോലെ ചെയ്യാം. പക്ഷെ നമ്മൾ അത് വിചാരിച്ചിട്ട് നമ്മൾ ഈ ഒരാളാവുമ്പോൾ തന്നെ ഈ കടത്തി വിടില്ല, അവിടെ അങ്ങനെ പ്രതിഷേധിക്കണം, അവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാനില്ല, അതിൽ പ്രതിഷേധിക്കാനാവില്ല. അങ്ങനെ പറയുന്നത് അങ്ങനത്തെ ചില ചെറിയ ചെറിയ സംഗതികൾ നമ്മൾ മനസ്സിലാക്കി വെക്കണം എന്നുള്ള ആവശ്യമുണ്ട്.
ജില്ലാ വൈസ് പ്രസിഡന്റ് സി.കെ. ആനന്ദൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ അംഗങ്ങൾക്കുള്ള തിരിച്ചറിയൽ കാർഡ് വിതരണവും നടന്നു. ബാലകൃഷ്ണൻ മാസ്റ്റർ, രാധാകൃഷ്ണൻ അരൂർ, റഹ്മാൻ കുറ്റിക്കാട്ടൂർ, രാജൻ വർക്കി, രഘുനാഥ് കുറ്റ്യാടി, ബിജു കക്കയം തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി രഞ്ജിത്ത് നിഹാര സ്വാഗതം പറഞ്ഞ ചടങ്ങിന് താലൂക്ക് പ്രസിഡന്റ് സി.കെ. ബാലകൃഷ്ണൻ നന്ദി പറഞ്ഞു. News bureau, media vision.